എന്താ ഒരു വലിയ പണി കഴിഞ്ഞതുപോലെയുണ്ട്. മാറി നിൽക്ക് പിള്ളേരെ. ആശ്വാസമായി. എത്ര സമയമായി ഇങ്ങനെ നടന്നു കളിക്കുന്നു. ഇപ്പാ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയേ. കുറെ നടന്നിട്ടാണെന്ന് തോന്നുന്നു, നല്ല മുട്ടുവേദനയുണ്ട്. അല്ല പിള്ളേരെ, നിങ്ങൾക്കല്ലുണ്ടായി മുട്ടുവേദന? ഹേയ്, എനിക്കില്ല. എനിക്കുമില്ല. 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 അപ്പോൾ നിങ്ങൾക്കാർക്കുമില്ലേ? ഈ എന്താ ഏന്റി? എന്താ കുഞ്ഞാമിത്ത, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഉണ്ട്. എന്നാ പ്രശ്നം? വേഗം പറ അമ്മേന്റി, എന്നാ പ്രശ്നം? പ്രശ്നമൊന്നുമല്ലടാ, നമ്മൾ എല്ലാവരും ഇത്രയും സമയം ഒരുമിച്ച് തന്നെയല്ലേ നടന്നത്. പക്ഷേ നിങ്ങൾക്കാർക്കും കാലുവേദന വരാതെ എനിക്ക് മാത്രം വന്നതിന്റെ കാരണം എന്താണെന്നറിയോ? ഇല്ല, ഞങ്ങൾക്കാർക്കും അറിയില്ല ഏന്റി, എന്താ അതിന്റെ കാരണം? അത് എനക്കും അറിയില്ലടാ, അതാ ഞാൻ നിങ്ങളോട് ചോദിച്ചേ. നല്ല വേദന ഉണ്ട്, പക്ഷെ അതെന്തുകൊണ്ടാ എനിക്ക് മാത്രം വന്നത്? വേറെ എന്തുകൊണ്ട്? ഇങ്ങക്ക് വയസ്സായതുകൊണ്ട് തന്നെ. വയസ്സായാലും ഇങ്ങനത്തെ കാലുവേദന, നടുവേദന, മുട്ടുവേദന ഒക്കെ ഉണ്ടാകും. അതിന് നല്ല മരുന്നും പറ്റിയിട്ട് ഒരു മൂലക്ക് ഇരിക്കാന്നല്ലാണ്ട് ഇങ്ങനെ നാട് നിറച്ച് നടക്കുകയല്ല വേണ്ടത്. ഡാ ചെറുക്ക, ആർക്കാടാ വയസ്സായത്? ഇങ്ങക്കെന്നെ. ഡാ, നിനക്ക് ശരിക്കും എന്നെ പറ്റി അറിയില്ല. ഒരൊറ്റ ചവിട്ടങ്ങ് തരും. അയ്യോ എന്റെ മുട്ട്. ആദ്യം നിങ്ങൾ പോയിട്ട് നിങ്ങളെ കാലും മുട്ടൊക്കെ ഒന്ന് ശരിയാക്ക്, എന്നിട്ട് നമുക്ക് ചവിട്ടാം. എന്നെ ചവിട്ടാൻ വന്നിക്ക്, തിരിച്ച് ഞാനങ്ങോട്ടൊന്ന് തന്നാലില്ലേ? അയ്യാ എന്റെ മുട്ട്, അയ്യോ എന്റെ മുട്ട്. ഈ ചെറുക്കൻ എന്റെ മുട്ടിനിട്ടിട്ട് എന്നെ ഒരു കുത്ത് തന്നത്. ഡാ, കുഞ്ഞാമിത്താക്ക് ശരിക്കും മുട്ടുവേദനയുണ്ട്. പാവം, നല്ല വേദനയുണ്ടാകും. നല്ല വേദനയുള്ളത് കൊണ്ടാ എന്റെ ഇങ്ങനെ നിലവിളിക്കുന്നത്. അയ്യോ ഡാ, ആരെങ്കിലും പോയിട്ടൊരു ഭീം എടുത്തിട്ട് വാ. ഭീമാ? ആടാ, നല്ല വേദനയുണ്ട്, നീ പോയിട്ട് അത് എടുത്തിട്ട് വാ. അയ്യോ അല്ല, ഈ ഭീമൊക്കെ നമുക്ക് എടുത്തു വരാൻ പറ്റുമോ? ആ, ചിലപ്പോൾ ഭീമിന്റെ ഏതെങ്കിലും ചെറിയ ഭാഗം മാറ്റമായിരിക്കും. എന്നാലും ഈ ഭീമിനെ കൊണ്ട് എന്താക്കുവാനാ? നിങ്ങൾ ആരും പോയിട്ടില്ലേ? പോയി ഭീം എടുത്തിട്ട് വാ മക്കളെ. എന്റെ ഏന്റി, അതെന്തിനാ ഏന്റി ഭീം? പിന്നെ കാല് വേദന വന്നാൽ കാലിൽ ഭീം വരട്ടണ്ടേ? അയ്യേ, അപ്പോൾ അതിനെയായിരുന്നോ ഭീം എന്ന് പറഞ്ഞത്? ഏതിനെ? ഡി ഏന്റി ഭീം എന്ന് പറഞ്ഞത് നിനക്ക് എന്തിനാണെന്ന് മനസ്സിലാക്കിയോ? നമ്മുടെ ബാമിനെയാണ് ഏന്റി ഭീം എന്ന് പറഞ്ഞത്. കുഞ്ഞാമിത്ത, ഭീമല്ല ബാമ്. ആ, എന്തെങ്കിലും കുന്തമാകട്ടെ, നിങ്ങൾ പോയിട്ട് അത് എടുത്തിട്ട് വാ. എന്റെ ഏന്റി, നിങ്ങൾ ഇത് എവിടുന്ന് എടുത്തു വരാനാ പറയുന്നത്? ഇത് നമ്മുടെ വീടാറ്റമാണോ? ഡാ, അത് ഇവിടുത്തെ അലമാറയിലുണ്ടാകും. എന്റെ കുഞ്ഞാമിത്ത, ഇതാരുടെയോ വീടല്ലേ, അതുകൊണ്ട് ഇവിടുത്തെ അലമാരയിൽ കയറിയിട്ട് അതൊക്കെ എടുക്കുന്നത് മോശമാ. അപ്പോൾ എന്റെ കാലുവേദനയോ? അത് കുറച്ചു സമയം ഏന്റി അവിടെ ഇരിക്കേ, അപ്പോഴത്തേക്കും അതങ്ങ് പോകും.
ഡാ സാം, നീ അവൾക്ക് ജ്യൂസൊക്കെ കൊടുത്തിട്ട് മയക്കാമെന്ന് കരുതുന്നുണ്ടാകില്ലേ? അതിന് ഈ റോസി സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും ആ ജ്യൂസ് കൊടുക്കുന്നത് തടയണം. ഇപ്പൊ എന്താ ചെയ്യാ? ജ്യൂസ് കൊടുക്കുന്നത് തടഞ്ഞാൽ പിന്നെയും സാം ഐസ്ക്രീമോ പുഡിങ്ങോ അങ്ങനെ മറ്റെന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. അതുകൊണ്ട് ജ്യൂസ് കൊടുക്കുന്നത് തടയണ്ട. എന്നിട്ട് ആ ജ്യൂസ് അവളെ കൊണ്ട് കുടിക്കാൻ വിടാതെ അവളുടെ ദേഹത്ത് തന്നെ തട്ടിമറിപ്പിക്കണം. <laughs> ഡാ സാം, ഞാനാണ് നിന്റെ ഭാര്യ. അങ്ങനെ എനിക്ക് തരാതെ അവൾക്ക് നീ അങ്ങനെ ജ്യൂസ് കൊടുക്കണ്ട. അതിന് ഈ റോസി സമ്മതിക്കില്ല. വേഗം തന്നെ വിക്രമിനെ വിളിക്കാം. നിങ്ങൾക്കറിയില്ലേ അവളെ? രമണിയടുത്ത് പറഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത്. അതാണ് നീതു, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ.
രമേ,
ഓ,
നിങ്ങൾക്ക് ഞാൻ ജ്യൂസിന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ സാം?
അത് പിന്നെ ഞാൻ പിന്നെ പറയാം.
ഈ സാമിന് ഇതെന്ത് പറ്റി? വിക്രം, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
മനസ്സിലായിനെ. ആ ജ്യൂസ് അവരുടെ ദേഹത്തേക്ക് തന്നെ മറിക്കണം അല്ലേ? അത് ഞാൻ ഏറ്റു.
ഈ റോസിയെ കബളിപ്പിച്ച് ഒന്നും ഇവിടെ നടക്കില്ല. <laughs>